നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടല്ലേ ഇപ്പോഴും അതിനകത്ത്? ഹലോ നമസ്കാരം, ആരൊക്കെ ഉണ്ടോ ഓൺലൈൻ? ഹലോ നമസ്കാരം, ആരൊക്കെ ഉണ്ടോ ഓൺലൈൻ? ഹലോ നമസ്കാരം, ആരൊക്കെ ഉണ്ടോ ഓൺലൈൻ? ഹലോ നമസ്കാരം. ആ ഇങ്ങനങ്ങ് വരുമോ?
ഹലോ, നമസ്കാരം. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ആരൊക്കെ ഉണ്ട് ഓൺലൈനിൽ? നമസ്കാരം, ഞാൻ മനീഷ് മണി ഏഴംകുളമാണ് സംസാരിക്കുന്നത്. വീഡിയോയിലേക്ക് കുറച്ച് സമയത്തിന് ശേഷം വരാം. എന്തായാലും ഓൺലൈനിലുള്ളവർ കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റ് വന്നിട്ടേ ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. നമസ്കാരം. ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ കറണ്ട് അങ്ങ് പോയി, അതുകൊണ്ടാണ് വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈവ് കാണുന്ന അംഗങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻസ് ഇട്ടോളൂ. ഇത് Viswakarma സൗഹൃദവേദി എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ചാനലാണ്. അപ്പോൾ നമ്മുടെ ഈ ട്രസ്റ്റിൽ വിവിധതരം ആക്ടിവിറ്റീസ് ഉണ്ട്. നമ്മുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സമുദായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുക, അല്ലെങ്കിൽ സമുദായത്തിൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെ വിശ്വകർമ്മയുടെ സാമൂഹിക പുരോഗതി ഉയർത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ആണ് നമ്മൾ ഈ ഒരു ചാനൽ ഫേസ്ബുക്കിൽ പേജുകളും ചാനലുകളും ഒക്കെ നമ്മൾ തുറന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ മാട്രിമോണിയൽ ആവശ്യങ്ങൾ, മാട്രിമോണിയൽ ആഡ്സുകൾ നമ്മുടെ പേജിൽ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. കാരണം വിവാഹം എന്നുള്ളത് നമ്മുടെ Viswakarma സമുദായ അംഗങ്ങളും അതുകൊണ്ടല്ലാതെ ഹിന്ദു സമാജത്തിലുള്ള ആളുകളുമൊക്കെ വലിയ രീതിയിൽ അഭിമുഖീകരിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിന് പരിഹാരം കാണുക എന്ന നിലയിലാണ് നമ്മൾ ഈ ട്രസ്റ്റിൻ്റെ പേരിലൊരു മാട്രിമോണി പോർട്ടൽ നടത്തുന്നത്.
Viswakarma ആളുകളുടെ മാട്രിമോണിയൽ ആഡ്സുകളൊക്കെ നമ്മുടെ ഈ പേജിലും ഹിന്ദുസിലെ മറ്റു സമുദായങ്ങളുടെ മാട്രിമോണിയൽ ആഡ്സൊക്കെ നമ്മുടെ ഒരു പുതിയ ചാനലിലുമാണ് നമ്മൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതിയ ചാനലിൻ്റെ പേര് വി എസ് വി മാട്രിമോണിയൽ എന്നാണ്. നിങ്ങൾക്ക് വി എസ് വി മാട്രിമോണിയൽ എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആഡ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പോസ്റ്റേഴ്സൊക്കെ, ആ ഹലോ നമസ്കാരം. മഴയൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നെറ്റ്വർക്ക് ഇഷ്യൂ ഇടയ്ക്ക് ഇങ്ങനെ പോകുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ലൈവ് ഓൺലൈനിൽ വരുന്നവരൊരു കമൻറ്റ് ഇടുക കേട്ടോ. ആരൊക്കെ ഓൺലൈനിലുണ്ടെന്ന് വെച്ച് നമ്മളൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കമൻറ്റ് ഇട്ടാൽ ആരൊക്കെയാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് പിടികിട്ടും, ലൈനിലുള്ളവർ ആരൊക്കെയാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്ന ഇങ്ങനെയാണ്. നമ്മുടെ മാട്രിമോണിയൽ ആവശ്യത്തിനല്ലാതെ വരുന്നവർ നമ്മുടെ ട്രസ്റ്റിൻ്റെ കോൺടാക്ട് നമ്പറുകളിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ട്രസ്റ്റിൻ്റെ whatsapp ഗ്രൂപ്പുകളിലൊക്കെ അംഗമാകാം. whatsapp ഗ്രൂപ്പുകളിൽ അംഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ നേരിട്ട് നിങ്ങൾക്ക് സഹകരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ട്രസ്റ്റിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലൊക്കെ നിങ്ങൾക്ക് ചുമതല വഹിക്കാൻ സാധിക്കും. അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ സഹകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാവരും ആദ്യം ഈ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുക്കാം. നമ്മുടെ ചാനലിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുന്ന അംഗങ്ങൾക്ക് നമ്മുടെ മാട്രിമോണിയൽ ആഡ്സിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ ഫ്രീ ആയിട്ട് കിട്ടും. ടോട്ടലി ഫ്രീ അല്ല, നമ്മളിപ്പോൾ കൊടുക്കുന്ന സർവീസ് ചാർജ് നിന്നും നിങ്ങൾക്ക് ചെറിയൊരു എമൗണ്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള കുട്ടികളുടെ ഡീറ്റെയിൽസ് എടുക്കുന്നതിന്, മാച്ചിങ് പ്രൊഫൈലിന് എടുക്കുന്നതിന് ഇരുന്നൂറ് രൂപ വീതം സർവീസ് ചാർജ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ ഈ ചാനൽ ചാനലിൻ്റെ ചാനലിൽ പലതരം മെമ്പർഷിപ്പൊക്കെ ഉണ്ടല്ലോ, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചാനലിലുള്ള സൂപ്പർ ഹീറോ എന്ന മെമ്പർഷിപ്പ് എടുക്കുന്ന അംഗങ്ങൾക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൊഫൈൽസിൽ നിന്നും ഇഷ്ടമുള്ള ഒരു പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പൈസ അടച്ച് അത് മെമ്പർഷിപ്പ് എടുത്തതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്ത് തന്നു കഴിഞ്ഞ് പേരും സ്ഥലമൊക്കെ ഷെയർ ചെയ്യുകയും അവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആഡ്സിൽ നിന്നും നിങ്ങൾക്ക് അവരുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കിട്ടുന്നതായിരിക്കും. whatsapp ഇൽ ഷെയർ ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറണ്ട് വന്നു കഴിഞ്ഞാൽ, കറണ്ട് വന്നു, അപ്പോൾ അല്പസമയം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോയിൽ വരാം. അപ്പോൾ കേൾക്കുന്നവർ നമ്മുടെ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഓക്കെ, നമ്മുടെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈവ് കാണുക. ഓക്കെ, ഇതിനകത്ത് നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസായിട്ട് ഇടുക. രണ്ടുപേര് ഇപ്പോൾ കാണിക്കുന്നുണ്ട്, അത് കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രീ ടൈമുകളിൽ നമ്മുടെ ചാനലിൽ നിരവധി നിരവധി വീഡിയോകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാട്രിമോണി ആഡ്സിന് പുറമെ നമുക്ക് ഡിവോഷണൽ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ട്രസ്റ്റിൻ്റെ പ്രോഗ്രാം വീഡിയോകൾ കിടപ്പുണ്ട്. നമുക്ക് ദിവസങ്ങളും മാസങ്ങളും ഇരുന്നാലും കണ്ടു തീർക്കാൻ പറ്റാത്ത തരം വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോകൾ ഇപ്പം മിക്ക വീഡിയോകളും നമ്മുടെ അംഗങ്ങൾ തന്നെ, സൗഹൃദവേദിയുടെ അംഗങ്ങളൊക്കെ അയച്ചു തരുന്ന വീഡിയോസൊക്കെയാണ്. അവർ മൊബൈലിലൊക്കെ എടുക്കുന്ന വീഡിയോസൊക്കെയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണുമ്പോൾ അപ്പോൾ അല്പം ഒന്ന് ക്വാളിറ്റി കൂട്ടിയിട്ട് കാണുക. അപ്പോൾ ക്വാളിറ്റി കൂട്ടിയിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഭംഗിയായിട്ട് നിങ്ങൾക്കത് ആസ്വദിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരവധി കലാകാരന്മാരുടെ വീഡിയോകളുണ്ട്. അതുപോലെ തന്നെ വർക്ക് സംബന്ധമായിട്ടുള്ള വീഡിയോസുണ്ട്, ആത്മീയപരമായിട്ടുള്ള വീഡിയോസുണ്ട്, ഹിന്ദു ഡിവോഷണൽ പരമായിട്ടുള്ള വീഡിയോസുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഒരു പ്ലേ ലിസ്റ്റുകളായിട്ടൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആർട്ട് ആൻഡ് പെർഫോമൻസ് എന്ന് പറയുന്ന ഒരു പ്ലേ ലിസ്റ്റ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഡിവോഷൻ എന്ന് പറയുന്ന ഒരു പ്ലേ ലിസ്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോണക്ക് തന്നെ ഫീച്ചേർഡ് വീഡിയോസ് എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ ഷോർട്സ് വീഡിയോസിന് മാത്രമായിട്ട് സെപ്പറേറ്റ് നമ്മൾ പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സ് വീഡിയോക്കകത്ത് നമ്മൾ ലോങ് വീഡിയോസൊക്കെയാണ് ആഡ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കിയാൽ അറിയാം, ഈ ലിസ്റ്റുകളൊക്കെ പരിശോധിക്കുന്ന നിങ്ങൾക്കറിയാം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുന്നത്, നമ്മൾ കഴിഞ്ഞു പോയിട്ടുള്ള ലൈവുകളെ പ്രോഗ്രാംസ് ഒക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് ട്രെൻഡിങ് ലൈവ് എന്ന് പറയുന്ന ഒരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈവുകൾ ഇട്ടിട്ടുള്ള വീഡിയോസൊക്കെയാണ് ആ ഒരു പ്ലേ ലിസ്റ്റിലായിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ മോട്ടിവേറ്റഡ് വീഡിയോസ് എന്ന് പറയുന്ന ഒരു പ്ലേ ലിസ്റ്റുണ്ട്. അതിനകത്തും അത്യാവശ്യം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അതുപോലെ ഓണം ഗ്രീറ്റിങ്സ്, ഇങ്ങനെ നിരവധി പ്ലേ ലിസ്റ്റുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സമയം പോലെയൊക്കെ കാണുക. ചാനൽ നമ്മുടെ വീഡിയോ ഈ ലൈവ് വരുന്നവർ എന്താ പറയുക, നമ്മുടെ ചാനലോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു അയ്യായിരം സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു അതിനടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങളൊന്ന് അയ്യായിരം ആക്കുക. ഏ അയ്യായിരം ആക്കി ഒന്ന് സപ്പോർട്ട് തരിക. അറിയാം, ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഡ്യൂട്ടി അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവ് ഇരിക്കുന്നത്. അപ്പോൾ ഡ്യൂട്ടിയിൽ ഇപ്പോൾ ഇല്ലാത്തവരാണ്. അപ്പം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതൊക്കെ ആയിരിക്കും നമ്മുടെ ട്രസ്റ്റിന് കാണുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം. ഓക്കെ, എനിക്കൊരു കോള് വരുന്നു. ഞാൻ ലൈവ് ഒന്ന് ഡ്രോപ്പ് ചെയ്യുകയാണ്. ആ കോളൊന്ന് അറ്റൻഡ് ചെയ്തതിന് ശേഷം ലൈവിൽ തിരികെ വരാം. സബ്സ്ക്രൈബ് ചെയ്യുക.